Shiyas Salman Koottickal ഇന്നൊരു നല്ലൊരു കാഴ്ച കണ്ടു കേട്ടോ. ഒരു ചക്കയിടാൻ വന്ന കേട്ടോ കുറച്ച് ബായിമാർ. അവരുടെ ഡ്രൈവർ ആരാ? മലയാളി. മുതലാളി ആരാന്നറിയോ? ബായിമാർ. നമുക്ക് നേരെ വീഡിയോ ഇട്ട് വരാം. ഞാൻ ചിരിക്കുന്നു നോക്കാം. ഇത് ഒരു ബായി. മുത്തേ പേര് പറ.
ഫൈസൽ.
ഫൈസൽ. എന്താ ഡ്യൂട്ടി എന്ന് പറ. അത് ആദ്യം കേട്ടെ.
നമ്മുടെ ഡ്യൂട്ടി എന്ന് വെച്ചാൽ ഇവരുടെ കൂടെ വണ്ടിയായിട്ട് വരിക, അവർക്ക് ചക്ക കച്ചവടം ചെയ്യും, നമ്മൾ വണ്ടിയായിട്ട് കൊണ്ടു കൊടുക്കുക. അതാണ് നമ്മുടെ ഡ്യൂട്ടി.
ഡ്യൂട്ടി നിങ്ങൾക്ക് ശമ്പളമുള്ളൂ?
എനിക്ക് ശമ്പളം വണ്ടി എൻ്റെ.
അല്ല, അങ്ങനല്ലേ ചോദിച്ചേ.
ആ ആ ആ
നിങ്ങൾക്ക് വണ്ടി നിങ്ങളുടെ ശമ്പളമുള്ളൂ നിങ്ങൾക്ക്
ആ എനിക്ക് ശമ്പളമുള്ളൂ. ബിസിനസ് ചെയ്യണത് ഭായിമാരാണ്.
അല്ലേ?
ആ,
എത്ര നാളായി ഇപ്പം?
ഇവരെല്ലാ സീസണിലും കച്ചവടമുണ്ട്.
എത്ര പേരുണ്ട് ഇമാര്?
ഇവന്മാർ ഇപ്പം ഇവർ 4 പേരുണ്ട്.
ഇവരും നല്ല യോഗണ്ട്, അതിഥി തൊഴിലാളികൾ അല്ലേ?
അത് അവർ കുറേ ഒരുപാട് പേരുണ്ട് പെരുമ്പാവൂർ.
ആ, അപ്പം നിങ്ങൾക്ക് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിക്കുക, മലയാളിയോട് സംസാരിക്കുക, അറ്റൻഡ് ചെയ്യുക അല്ലേ?
വണ്ടി ഓടിക്കുക, സാധനം സാധനം മാർക്കറ്റിൽ കൊണ്ടുപോയി സാധനം കൊടുക്കുക.
ആ, ഞാനും കുറച്ച് മുമ്പ് നിങ്ങളെ കണ്ടത് ഇഷ്ടപ്പെട്ടാണല്ലോ വിളിച്ചത് അല്ലേ? കണ്ടായിരുന്നില്ലേ ഞാൻ ആ ചക്ക കൊണ്ട് അല്ലേ ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ?
ഓ കണ്ടായിരുന്നു കണ്ടായിരുന്നു. ആ ആ
അതെന്നാ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാണ് വണ്ടി കേട്ടോ. ചക്ക ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാനുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഇട്ടേക്കാം, ഇവരൊന്ന് വിളിച്ചേക്കണേ. അപ്പോൾ ഇവർ വരും, നേരെ വന്ന് ചക്ക എടുത്തുകൊണ്ട് പോകും. നല്ല മാന്യമായ രീതിയിലുള്ള പൈസ ആയിരിക്കും കേട്ടോ, നല്ല രീതിയിലുള്ള പൈസ ആയിരിക്കും. നോക്കിക്കോ, നമ്മുടെ ബായി കണ്ടോ അല്ലേ? ബായി, ആ നിങ്ങളെ പ്ലാവേ കയറി, നിങ്ങളെ സൂപ്പർമാൻ അല്ലേ?
ഇവനാണ് പ്ലാത്തേ കയറണേ. ഇവനാണ് സൂപ്പർമാൻ, ഇവനാണ് സൂപ്പർമാൻ പ്ലാത്തേ കയറണേ.
നിങ്ങൾ പ്ലാവേ കയറുന്നേ.
ആ,
പേര് പറ.
അലീം.
മലയാളം അറിയോ?
മലയാളമില്ല.
അറിയില്ല.
മലയാളം
മലയാളമില്ല.
അവനറിയാം, മുതലാളിക്കറിയാം.
അറിയത്തില്ല.
മുരാളി.
മുതലാളി നമുക്ക് പൊക്കാം.
ആ,
ആ നോക്കാം. മുതലാളി സംസാരിക്കാം കേട്ടോ.
മുരാളി തന്നെ.
നോക്കി കയറണം, സൂക്ഷിച്ച് കയറണം കേട്ടോ. പടച്ചോൻ അനുഗ്രഹിക്കട്ടെ. ഇതാ നമ്മുടെ മുതലാളി കേട്ടോ. ഓ കണ്ടോ മൊയ്തു മുത്തേ, ഏതാ നാട്? കൽക്കട്ട. മലയാളം അറിയാം? അറിയാം. മാറി മാറി അല്ല തല വീണാനിപ്പോ. ഇതാട്ടോ നമ്മുടെ മുതലാളി. അപ്പോൾ ഇടിഞ്ചക്കയൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ പിള്ളേർ സെറ്റുണ്ടേ, നമ്മുടെ നൗഷാദ്, പിന്നെ അങ്ങനെ കുറേ പേര് ആൾക്കാർ പോകുന്നുണ്ട്. പക്ഷേ ഇത് കണ്ടപ്പോൾ ഒരു നെട്ടർ എന്നാ അറിയോ, മറ്റു നാടുകളിൽ നിന്ന് വന്ന ആൾക്കാരെ ഒരു മലയാളി ഡ്രൈവറെ വെച്ച് ചക്ക കൊണ്ടുവന്ന് കാണുമ്പോഴേ
পারে না গাড়িতে।
അതിലിന്ന് കണ്ടത് ഏറ്റവും സന്തോഷം എന്നാ അറിയോ അമ്പാനെ, നമ്മുടെ സബ്സ്ക്രൈബറാ അല്ലേ?
അതെ.
എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഞാൻ ഞെട്ടിപ്പോട്ടെ കണ്ടപ്പോൾ. എന്നാ പറഞ്ഞു? യൂട്യൂബ്.
അതെ അതെ, എടുക്കുന്നു എടുക്കുന്നു, നിങ്ങളെ എല്ലാരെയും ഉണ്ട് കേട്ടോ.
625 കേട്ടോ, 25 രൂപയ്ക്ക്. പിന്നെ 300.